ഹായ്, ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എന്താണെന്നല്ലേ, വലിയ ഇൻട്രോടൊന്നും ആവശ്യമില്ല. ഞങ്ങൾ ഫാമിലിയായിട്ട് ഇന്ന് എമ്പുരാൻ ഫിലിം കാണാൻ പോവുകയാണ്. ഇപ്പൊ നിങ്ങൾ ഓർക്കും രണ്ടു മൂന്ന് ദിവസമായില്ലേ ഈ ഫിലിമൊക്കെ ഇറങ്ങിയിട്ട്, ഇന്ന് എന്താ ഇത്ര പ്രത്യേകത? ഇന്ന് പ്രത്യേകതയുണ്ട്. വേറൊന്നുമല്ല, നാളെ തൊട്ട് സിനിമ കാണാൻ പോകുന്നവർക്ക് സെൻസർ ചെയ്ത ആ പതിനേഴ് ഭാഗങ്ങൾ കാണാൻ പറ്റില്ല. ഓ, ഇതൊക്കെ നേരത്തെ അറിഞ്ഞോന്നല്ലേ? നേരത്തെ അറിഞ്ഞൊന്നുമല്ല, ഇപ്പൊ ന്യൂസിൽ കണ്ടതാ കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇന്ന് സിനിമ കണ്ടിട്ട് വന്നിട്ട് ആ കറക്റ്റ് റിവ്യൂ എൻ്റെ രീതിയിൽ നിങ്ങളോട് പറയുന്നതായിരിക്കും. സിനിമ ഇറങ്ങിയിട്ട് ഇതുവരെ ഞാൻ ആരുടെയും റിവ്യൂ കണ്ടിട്ടില്ല. കാര്യം എനിക്ക് ഫ്രഷ് ആയിട്ട് ആ സിനിമ എന്താണെന്ന് അറിയണം. അപ്പൊ എന്തായാലും വന്നിട്ട് എൻ്റെ റിവ്യൂ നിങ്ങളോട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ ആയിരുന്നു കേട്ടോ എത്തിയത്. അതുകൊണ്ട് തന്നെ ഷോയ്ക്ക് കുറച്ച് നേരം നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഷോയുടെ ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ടാട്ടോ നമ്മൾ അകത്തേക്ക് കയറിയത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്ത് എടുത്ത് കേട്ടോ. നമ്മൾ സിനിമ കാണാൻ അകത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചേട്ടനും ആതിലൂട്ടനും അവരുടെ സീറ്റിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പടം തുടങ്ങാൻ പോവുകയാണ്. ഞാനിപ്പോ സിനിമ കണ്ടിട്ട് വന്നതേ ഉള്ളൂ, വേഷം പോലും മാറിയിട്ടില്ല. അപ്പൊ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു വന്ന ഉടനെ റിവ്യൂ പറയുന്നതായിരിക്കുമെന്ന്. അപ്പൊ ഞാൻ ആ എക്സൈറ്റ്മെന്റിലാണ്. പടം സൂപ്പറാണ്. നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഒ ടി ടി റിലീസിനായിട്ട് നിങ്ങൾ നിൽക്കരുത്. കാര്യം ആ സൗണ്ടും അതിന്റെ എഫക്റ്റും ഒക്കെ സൂപ്പറാണ്. നമ്മൾ ലൂസിഫറിന്റെ ആ ഒരു കഥ അത് സൂപ്പറാണ്. പക്ഷെ ആ ഒരു രീതി വെച്ചിട്ട് നിങ്ങൾ എമ്പുരാൻ കാണാൻ പോകരുത്. നമ്മുടെ ലൂസിഫറും അതുപോലെ എമ്പുരാന്റെ സ്റ്റോറി ബേസ് ഒന്നാണെങ്കിലും ലൂസിഫറിൽ വന്നിരിക്കുന്നത് ഒരു ഇമോഷണൽ ആണെങ്കിൽ നമ്മുടെ എമ്പുരാനിൽ വന്നിരിക്കുന്നത് ഹോളിവുഡ് ടച്ചിലാണ് വന്നിരിക്കുന്നത്. പിന്നെ പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ അത് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ ഓരോരുത്തരുടെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ ഇന്ന ആളാണ് ഹീറോ അങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം എല്ലാവരും സൂപ്പറായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ കാണണമെന്നേ ഞാൻ പറയുള്ളൂ. ഇനി നമ്മുടെ എമ്പുരാൻ സെൻസറിങ് ഒക്കെ കഴിയുമ്പോൾ ഏത് രീതിയിലാണ് ഏത് ഭാഗങ്ങളൊക്കെയാണ് കട്ട് ചെയ്തിട്ട് വരുന്നത് എനിക്കറിയില്ല. പക്ഷെ ഇതിന്റെ ഇൻട്രൊഡക്ഷൻ തൊട്ട് അതിൽ എവിടെ കട്ട് ചെയ്താലും സിനിമയെ അത് ബാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം സെൻസർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആരെയും പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ആസ്വാദകരല്ലേ, അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ കണ്ടാൽ മാത്രം മതി. ഇപ്പോ ഏതൊക്കെ ഭാഗങ്ങളാണ് കട്ട് ചെയ്യുന്നത് നമുക്കറിയില്ല. പക്ഷെ എല്ലാ ഭാഗങ്ങൾക്കും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ട് അത് കട്ട് ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ നിങ്ങളത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് കാണുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളങ്ങനെ എല്ലാ സിനിമകളൊന്നും തിയേറ്ററിൽ പോയി കാണാറില്ല. കണ്ടത് ആടുജീവിതവും എ ആർ എം ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കണ്ടതാണ് എമ്പുരാൻ. ഞങ്ങൾ മിക്ക സിനിമകളും ഒ ടി ടി റിലീസിലാണ് കാണാറുള്ളത്. പക്ഷെ ഞാൻ ഒരിക്കലും ഈ എമ്പുരാൻ ഒ ടി ടി റിലീസിൽ റെക്കമെൻഡ് ചെയ്യില്ല. അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. അപ്പൊ ഈ സിനിമ എന്തായാലും മൂന്നാം ഭാഗം ഉണ്ടെന്നാണ് തിയേറ്ററിൽ നമ്മൾ കണ്ടത്. അപ്പോൾ മൂന്നാം ഭാഗം ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ തിയേറ്ററിൽ പോയി കാണുന്നതായിരിക്കും. പിന്നെ പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ അത് പറയാതെ വയ്യ, സൂപ്പറാണ്. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവരും പോയി കാണണം.
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ എത്തുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.